ഈ നമ്മൾ കൂടുതലും കേൾക്കുന്ന ഒരു സൂക്കേടാണ് സ്ക്ലീറോസിസ് സ്ക്ലീറോസിസ് റൈറ്റ്? അപ്പോൾ അത് വന്നാൽ മരണം മാത്രമാണോ രക്ഷ? അല്ല, എന്തെങ്കിലും ഇത് റിവേഴ്സിബിൾ ആണോ? അല്ലെങ്കിൽ നമ്മൾക്കൊരു തിരിച്ചു വരവ് ഉണ്ടോ? ജീവിതം തിരിച്ച് കിട്ടുമോ?
ഉം, ഇതൊരു ആ, വളരെ കോമൺ ആയിട്ടുള്ളൊരു ഒരു ഡൗട്ടാണ് പേഷ്യൻസ്. സിറോസിസ് എന്ന് പറയുന്ന ഈ അസുഖം വന്നാൽ, അതായത് ലിവർ ചുരുങ്ങിപ്പോകുന്ന അസുഖം, ലിവർ ചുരുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതൊരു അന്ത്യമാണോ, അതിൽ നിന്ന് എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ, അതോ മരണം നിശ്ചയമാണോ എന്നുള്ളത്. ഇപ്പം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, പണ്ടൊക്കെ ഞങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ വായിച്ചുകൊണ്ടിരുന്നത് cirrhosis is an irreversible change to the structure and function of the liver എന്നായിരുന്നു. പക്ഷേ അതൊക്കെ ഇപ്പോൾ മാറി. ഇപ്പോൾ നമുക്ക് സിറോസിസ് റിവേഴ്സ് ചെയ്യാം. അതായത് സിറോസിസിനകത്ത് അഞ്ച് സ്റ്റേജ് ഉണ്ട്. അതിനകത്ത് ആദ്യത്തെ രണ്ട് സ്റ്റേജിൽ സിറോസിസും സിറോസിസിൻ്റെ ലക്ഷണങ്ങളും മാറ്റങ്ങളേ ഉള്ളൂ, കോംപ്ലിക്കേഷൻസ് ഒന്നും വന്നിട്ടില്ല. മൂന്നാം സ്റ്റേജ് മുതലാണ് കോംപ്ലിക്കേഷൻസ്. അപ്പം സിറോസിസ് സ്റ്റേജ് ഒന്ന് രണ്ടിലൊക്കെ വരുന്ന പേഷ്യൻസിനെ സിറോസിസിൻ്റെ കാരണങ്ങളെ നമ്മൾ ട്രീറ്റ് ചെയ്താൽ ആ സിറോസിസിനെ നമുക്ക് റിവേഴ്സ് ചെയ്യാൻ സാധിക്കും. ഇത് വളരെ വ്യക്തമായിട്ട് സയൻറ്റിഫിക് പബ്ലിക്കേഷൻസ് ഉള്ളതാണ്. ചില മരുന്നുകൾ, ഇപ്പം നമ്മുടെ തന്നെ ഒരു ഗ്രൂപ്പ് പിർഫെനിഡോൺ എന്ന് പറയുന്ന മരുന്നുണ്ട്, ഒരു ആൻറ്റി ഫൈബ്രോട്ടിക് എന്ന് പറയും. ഈ കരളിലോ വരുന്ന വ്രണങ്ങളെ അലിയിപ്പിക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ്. അപ്പം അതിൻ്റെ ഒരു ട്രയൽ നടത്തി അതിനകത്തും മരുന്ന് കൊണ്ട് നമുക്ക് സിറോസിസിനെ റിവേഴ്സ് ചെയ്യാന്നുള്ളവരെ പഠനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ സിറോസിസ് എന്ന് കേൾക്കുമ്പോൾ ഇപ്പോൾ ഏഹ്, രോഗികളൊന്നും പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. ഏത് സ്റ്റേജ് അനുസരിച്ചാണ് ആ സിറോസിസ് നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത്, അതനുസരിച്ചുള്ള ചികിത്സയാണ്. ഇപ്പോൾ സിറോസിസ് സ്റ്റേജ് അഞ്ചിലൊക്കെ നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റില്ല, അത് ലിവർ ഫെയിലർ സ്റ്റേജാണ്. അതിനകത്ത് ട്രാൻസ്പ്ലാന്റ്സ് വേണ്ടി വരും. അപ്പോൾ അതിനകത്ത് ട്രാൻസ്പ്ലാന്റ് ചെയ്യാതെ മറ്റുള്ള ഇതര വൈദ്യങ്ങൾ പോവുക, പ്രാർത്ഥിക്കുക, ഈ പരിപാടിയൊക്കെ ചെയ്താൽ പ്രശ്നമാണ്. എന്നുവെച്ചാൽ അങ്ങനത്തെ ഒന്നും വർക്കൗട്ട് ചെയ്യാൻ പോകുന്നില്ല. നമുക്കൊരു അക്സെപ്റ്റൻസ് വേണം, ഓ- ഓരോ സ്റ്റേജ് അനുസരിച്ചുള്ള ചികിത്സ ഇന്നത് എടുക്കണം എന്നുള്ള അക്സെപ്റ്റൻസ് വേണം. പക്ഷേ ആ ആദ്യത്തെ സ്റ്റേജുകളിൽ നിശ്ചയമായും സിറോസിസ് നമുക്ക് റിവേഴ്സ് ചെയ്യാം, അതിൽ ഒരു ഒരു സംശയവുമില്ല.